شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ലൈലാണ്. സൂറത്തുൽ ലൈലിൻ്റെ സൂറയെക്കുറിച്ചുള്ള വിവരണവും അത് ഇറങ്ങാനുണ്ടായ പശ്ചാത്തലവും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. നമ്മൾ ആയത്തുകൾ അർത്ഥം വെച്ച് തുടങ്ങിയിരുന്നു. രണ്ടാമത്തെ ആയത്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ല. രാത്രിയെ തന്നെ സത്യം, അത് മൂടുമ്പോൾ. വന്നഹാരി പകലിനെയും സത്യം, ഇദാ തജല്ല അത് വെളിപ്പെടുമ്പോൾ. രാത്രി അതിൻ്റെ ഇരുട്ടുകൊണ്ട് എല്ലാ വസ്തുക്കളെയും മൂടുകയാണ്. പകൽ നേരെ മറിച്ചാണ്, പകൽ എല്ലാ വസ്തുക്കളെയും വെളിവാക്കി കാണിച്ചു തരികയാണ്. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളായത് കൊണ്ടാണ് അള്ളാഹു ഇത് പഠിച്ച് സത്യം ചെയ്യുന്നത്. രാവും പകലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട വലിയ ദൃഷ്ടാന്തങ്ങളാണ്. നമുക്കതൊരു ഒരു ഒരു വിഷയമായിട്ടില്ല എന്നുള്ളൂ. എന്നും കാണുന്നതല്ലേ, നേരം വെളുക്കണോ വൈകുന്നേരം ആവണോ, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നില്ല. അള്ളാഹു തആല നമ്മളോട് നിരന്തരം ചിന്തിക്കാൻ പറയുന്നുണ്ട്. ഒരുപാട് ആയത്തുകളിലുള്ള അള്ളാഹു തആല പറയുന്നുണ്ട്. നമ്മളത് കാണാത്ത മാതിരി അതല്ലെങ്കിൽ കണ്ടിട്ടും നമുക്ക് വേറെ എന്തൊക്കെയോ ചിന്തിക്കാനുണ്ടല്ലേ, നമ്മളങ്ങനെ പോവാണ്. നമ്മൾ ശരിക്കും പഠിക്കണം. പരിശുദ്ധ യാസീനിലും ഈ വിഷയം അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. വായത്തുൽ ലഹുമുൽ ലൈലു നസ്അഖു മിൻഹുൻ നഹാർ വായത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹുൻ നഹാർ ഫഇദാ ഹും മുദ്ലിമൂൻ. രാത്രി അവർക്ക് ദൃഷ്ടാന്തമാണ്. അങ്ങനെ അള്ളാഹു തആല പറഞ്ഞത്. രാത്രി ആയത്താണ്. ആയത്ത് എന്ന് എന്ന് പറഞ്ഞാൽ അറബിയിൽ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ കാണരുത് എന്ന് വിചാരിച്ചാലും കണ്ടുപോകുന്ന, നോക്കരുത് എന്ന് വിചാരിച്ചാലും നോക്കിപ്പോകുന്ന സംഗതികൾക്കാണ് ദൃഷ്ടാന്തം എന്ന് പറയുക. അതെന്തായാലും കണ്ടേ പറ്റൂ നമ്മൾ. അപ്പൊ അത്രയും വലിയ ദൃഷ്ടാന്തങ്ങളാണ്. വായത്തുല്ലഹും അവർക്ക് ദൃഷ്ടാന്തമാണ്. അല്ലൈലു രാവ്, നസ്ലഖു നസ്ലഖു മിൻഹു നഹാർ, ആ രാവിൽ നിന്ന് പകലിനെ നമ്മളിങ്ങനെ ഊരിയെടുക്കും. രാത്രി പോയിട്ട് പകലാവുന്നതും പകല് പോയിട്ട് രാത്രിയാവുന്നതുമാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്, അല്ലേ? ഒറ്റയടിക്കണ രാത്രിയാകല്ലോ, ഒരു സ്വിച്ച് ഇട്ടാൽ എല്ലാ ഭാഗവും ഓഫാകുകയല്ല, ഒറ്റയടിക്ക് ഇരുട്ടാകുകയല്ല, ക്രമേണ ഇരുട്ട് തുടങ്ങുകയാണ്, അല്ലേ? ഇപ്പോൾ ഒരു മഗ്‌രിബ് മുതൽ ഇങ്ങനെ മഗ്‌രിബിയുടെ തൊട്ട് മുമ്പ് ഇങ്ങനെ കുറഞ്ഞു വരും. മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറച്ച് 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 വന്നിട്ട് പിന്നാണ് പറ്റേ ഇരുട്ടാവുക ചെയ്യുക. നസ്ലഖു മിൻഹു, ഊരിയെടുക്കുക എന്നാണ് പറയുക. ഈ തോലൊക്കെ ഇങ്ങനെ ഊരിയെടുക്കുമ്പോൾ അടുത്തൊരു മൃഗത്തിൻ്റെ തോല് ഊരിയെടുക്കുമ്പോൾ ഇങ്ങനെ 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 പോന്നാലാണ് അതിൻ്റെ ഉള്ളിൽ ഇറച്ചി കാണുക. ക്രമേണയാണത് വരിക.
അതാണ്. എന്നതുപോലെ ഒരു അഞ്ച് അഞ്ചരക്കൊക്കെ തുടങ്ങി ഒരു ആറരൊക്കെ തുടങ്ങി ഏഴ് മണി ഏഴര കൊണ്ട് ഇങ്ങനെ പൂർത്തിയാവുന്ന ഒരു ഊരിയെടുക്കൽ പ്രക്രിയ. ഇങ്ങനെയാണ് രാവും പകലും നടക്കുന്നത്. അതാണ് നസ്ലഹു എന്ന പ്രയോഗം അല്ലാഹു തആല നടത്തിയത്. രാവും പകലും ഉണ്ടാകുന്നത് എങ്ങനെ, എന്തൊക്കെയാണ് അതിൻ്റെ അതിലുള്ള അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ എന്നൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യരെ ശരിക്കും ചിന്തിച്ച് മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഭൂമിയെ കറക്കിക്കൊണ്ടാണ് അല്ലാഹു തആല രാവും പകലും ഭൂമിയിലുള്ള ആളുകൾക്ക് സംവിധാനിക്കുന്നത്. ഭൂമി കറങ്ങുന്നത് കൊണ്ടാണല്ലോ അത് സംഭവിക്കുന്നത്. നമ്മുടെ ഭൂമി ശക്തമായി കറങ്ങുന്നുണ്ട്, സ്വയം ശക്തമായി കറങ്ങുന്നുണ്ട്. അതോടൊപ്പം സൂര്യനെ അതിനേക്കാളും ശക്തമായി ചുറ്റുന്നുമുണ്ട്. നമ്മളാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, നമ്മുടെ ഭൂമി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് സ്വയം ഒന്ന് കറങ്ങുന്നത്. എത്ര സ്പീഡെന്നറിയോ? എത്ര സ്പീഡ്? ഒരു സെക്കൻഡിൽ നാനൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ. ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്പീഡിൽ സ്വന്തം കറങ്ങുന്നുണ്ട് ഭൂമി. ആ കറക്കമാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പൂർത്തിയാവുന്നത്. അതോടൊപ്പം ഇതിനേക്കാൾ ശക്തമായി സൂര്യനെ ചുറ്റുന്നുണ്ട്. ആ ചുറ്റ് പൂർത്തിയാവുന്ന ദിവസമാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു വർഷം എന്ന് നമ്മൾ പറയുന്നത്. അതിൻ്റെ സ്പീഡ് എത്രയാണെന്നറിയോ? ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ. സുബ്ഹാനല്ലാഹ്, ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി സൂര്യനെ ചുറ്റും കറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ പെർ ഹവർ. ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ. എന്തൊരു സ്പീഡിലാണ് കറങ്ങണത്, സുബ്ഹാനല്ലാഹ്. ഇതിനാണ് ഓർബിറ്റൽ സ്പീഡ് എന്ന് പറയാം. The orbital speed of the earth around the sun. ഒരു orbital, one orbit of the earth takes one year. അങ്ങനെയാണ്. ഒന്നും കൂടി ചുറ്റിക്കറങ്ങിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷം പൂർത്തിയാകും, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. ഇതിനെടുക്കുന്ന സ്പീഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ സ്പീഡ്. എന്തൊരു സ്പീഡിലാണ് ഭൂമി കറങ്ങുന്നത്! എന്നിട്ട് നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? നമ്മളൊന്നും അറിയുന്നില്ല. സാധാരണ വണ്ടികൾ റോട്ടിൽ, പ്രത്യേകിച്ച് G C G C C രാജ്യങ്ങളൊക്കെ നൂറ്റി ഇരുപതിൽ പോയാൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപതിൻ്റെ മുകളിൽ പോയാൽ വണ്ടി കുലുങ്ങാൻ തുടങ്ങും, ചെറിയ ജെർക്കിങ് വരും വണ്ടിക്ക്. ഈ ഭൂമി അതിലേറെ സ്പീഡിൽ ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ സ്പീഡ് പോയിട്ട് നമ്മൾ അറിയുന്നില്ല. അള്ളാഹു തആല അങ്ങനെ സംവിധാനിച്ചു. പല സ്ഥലത്തും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഭൂമി ഒരു തൊട്ടിൽ പോലെയാക്കി തന്നില്ലേ, ഒരു വിരിപ്പ് പോലെയാക്കി തന്നില്ലേ, ഒന്നും അറിയാതെ ഒന്നും അറിയിക്കാതെ നിങ്ങളങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഇത്രയും സ്പീഡിൽ കറങ്ങുന്നൊരു സാധനം എന്താ നമ്മൾ അറിയുന്നതല്ല. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ആരാ കറക്കുന്നത്? താനാ കറങ്ങുന്നെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏ ഇതൊക്കെ കറക്കുന്ന നിയന്ത്രിക്കുന്ന ആളുണ്ട്. ഒക്കെ അള്ളാഹു തആല നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഒരു ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് രാത്രിയും പകലുമൊക്കെ. രാത്രി ഉറങ്ങാൻ സംവിധാനിച്ചു തന്നു, പകൽ അധ്വാനിക്കാനും സംവിധാനിച്ചു തന്നു. വജഅൽന അൽ-ലൈല ലിബാസൻ വജഅൽന അൻ-നഹാറ മആശാ. കേട്ടോ, പകൽ അധ്വാനിക്കാനും രാത്രി നിങ്ങൾക്ക് സുഖമായി വിശ്രമിച്ചുറങ്ങാനും തന്നു. എപ്പോഴും പകലാണെങ്കിലോ അല്ലെങ്കിൽ എപ്പോഴും രാത്രിയാണ് നോക്കുക, എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു തആല ഈ ഇതേ ചോദ്യം പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാ അഫലാ തസ്മഊൻ. എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? എന്നും നിങ്ങൾക്ക് രാത്രി തന്നെ നമുക്ക് ഖിയാമത്ത് നാൾ വരെ രാത്രിയാണെങ്കിൽ ആരങ്ങൾക്ക് അള്ളാഹു അല്ലാതെ വെളിച്ചം കൊണ്ടുതരിക?
തൊട്ടടുത്ത ആയത്ത് എന്താ? ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കും അൻ-നഹാറ സർമദൻ ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ പകല് തന്നെ, രാത്രിയേ ഇല്ല. ആര് കൊണ്ടുവരുന്നു തരും നിങ്ങൾക്ക് രാത്രി? എങ്ങനെയായിരിക്കും അങ്ങനെ ആയാൽ അവസ്ഥ? അള്ളാഹു തആല ചോദിക്കുകയാണ്. അള്ളാഹു നമ്മളെ ഉറക്കത്തിന് തിരഞ്ഞെടുത്തത് രാത്രിയാണ്. നമ്മുടെ സൃഷ്ടിപ്പും അങ്ങനെ തന്നെയാണ്. രാത്രി വിശ്രമിക്കാനാണ് അള്ളാഹു തആല സംവിധാനിച്ചു തന്നത്. നമ്മുടെ സൃഷ്ടിപ്പും അതിനനുസരിച്ചാണ് എന്നാണ്. ഉറക്കം വരാൻ സഹായിക്കുന്ന ഹോർമോൺ മെലാറ്റോണിൻ എന്ന് പറയും. ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇരുട്ട് വന്നു തുടങ്ങുമ്പോഴാണ് എന്നാണ്. ഇരുട്ട് വന്ന് തുടങ്ങുമ്പോഴാണ് ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടാൽ നമുക്ക് ഉറങ്ങാൻ കഴിയാത്തത്. പല ആളുകളുണ്ടല്ലോ, ലൈറ്റ് ഇട്ടാലും അവർക്ക് ഉറങ്ങാൻ കഴിയില്ല, ലൈറ്റ് ഓഫാക്കിയാൽ നമുക്ക് ഉറക്കം വരുള്ളൂ. ഈ ഇരുട്ട് തുടങ്ങുമ്പോഴാണ് ഈ ഹോർമോൺ ശരിക്കും പ്രവർത്തിച്ച് തുടങ്ങുക എന്നതാണ് അതിൻ്റെ കാരണം. അർദ്ധരാത്രിക്ക് മുമ്പ് കൃത്യമായി ഉറങ്ങുക, ഉറങ്ങാൻ തുടങ്ങുക. കാരണം അതിനു മുമ്പുള്ള ഉറക്കമാണ് ശരിക്കും ഗാഢമായ ഉറക്കം. അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പിന്നെ കൂടുതൽ സമയം വേസ്റ്റാക്കാതെ ഉറങ്ങേണ്ടതാണ് എന്നാണ് ശരീരത്തിൻ്റെ കാഴ്ചപ്പാട്. മൂന്ന് തരം ആളുകൾക്ക് അതിലേ ഇളവുള്ളൂ. ഒന്ന്, പിന്നെ ഇൽമ പഠിക്കേണ്ട ആളുകൾക്ക് കുറച്ച് നേരമൊക്കെ ഉറക്കമൊഴിച്ചിരിക്കാം. അതുപോലെ തന്നെ ദമ്പതികളായ ആളുകൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് കുറച്ചൊക്കെ ഉറക്ക ഉറക്കമൊഴിച്ചിരിക്കാം. അതുപോലെ രണ്ടാളുകൾക്കിടയിൽ മസ്ലഹത്തിന് വേണ്ടി അധ്വാനിക്കുന്ന, മെനക്കെടുന്ന അല്ലെങ്കിൽ അതിന് ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾക്ക് മസ്ലഹത്ത് വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇസ്ലാഹ് ഉണ്ടാക്കുക എന്നത് ആളുകൾക്കിടയിൽ ആ ആൾക്കും ഉറക്കമൊഴിക്കാം. അല്ലാത്ത എല്ലാ ആളുകളും ഇശ കഴിഞ്ഞ് വളരെ വൈകാതെ കടന്ന് ഉറങ്ങണം എന്നതാണ് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ശരീരത്തിൻ്റെയും ഒക്കെ ആഹ്വാനം. അത് ഉറക്ക അർദ്ധരാത്രിയുടെ മുമ്പുള്ള ഉറക്കം കൃത്യമായി അള്ളാഹു തആല അങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ സംവിധാനിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പൊതുവേ സാന്ദർഭികമായി പറയട്ടെ, നമ്മൾ പല ആളുകളും രാത്രി വൈകി ഉറങ്ങുന്ന ശീലമുള്ള ആളുകളാണ്. എന്നിട്ട് പകലിൽ വലിയ അഭിമാനമായിട്ട് പറയാറുണ്ട്, ഞാൻ ഒരു മണിക്കാണ് ഉറങ്ങിയത്, രണ്ട് മണിക്കാണ് ഉറങ്ങിയത്. അതൊരു വലിയ അഭിമാനത്തിൻ്റെ വർത്തമാനമൊന്നുമല്ല, അതൊരു നല്ല സ്വഭാവവും അല്ല. പരമാവധി നേരത്തെ കടന്നുറങ്ങി ശീലിക്കുക, നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുക. ഈ വൈകി ഉറങ്ങിയാൽ രാവിലത്തെ തഹജ്ജുദ് നിസ്കാരം, സുബ്ഹി നിസ്കാരം, ഖുർആൻ ഓത്ത് എല്ലാം ബുദ്ധിമുട്ടിലായി പോകുന്നൊരവസ്ഥയാണുള്ളത്. ഇതൊക്കെ നമുക്കറിയാവുന്ന വിഷയങ്ങളാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം? നേരത്തെ തന്നെ ഉറങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിപ്പിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അടുത്ത ആയത്ത് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഖലഖദ്ദക്കറ വൽ ഉൻസ. രണ്ട് രാവും പകലിനെ കൊണ്ടും അള്ളാഹു തആല സത്യം ചെയ്തു. ഇനി സത്യം ചെയ്യുന്നത് വമാ ഖലഖദ്ദക്കറ വൽ ഉൻസ, പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചവനെ തന്നെ സത്യം, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചവനെ തന്നെ സത്യം. ആൺ പെണ്ണ് എന്നത് മനുഷ്യന്മാരിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലും ആൺ പെൺ ഇണകളെ പടച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അള്ളാഹുവിനെ കുറിച്ചാണ് ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്നത്.
പുരുഷൻ എന്നും സ്ത്രീ എന്നും പറഞ്ഞത് പൊതുവിൽ ആ രണ്ടു വർഗമാണ് എന്ന് വെക്കാം. ഇനി അതല്ലെങ്കിൽ ആദം നബി അലൈഹി സ്വലാമും ഹവ്വാബി റളിയല്ലാഹു അൻഹുമാണെന്ന് വെക്കാം. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ആണും പെണ്ണും മനുഷ്യന്മാരിലും ജിന്നുകളിലും മൃഗങ്ങളിലും ചെടികളിലും അല്ലാത്തതിലുമൊക്കെ പെട്ട എല്ലാത്തിനും ഉപ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരായത്താണത്. ഇത് മറ്റൊരു അത്ഭുതമാണ്. രാവ് പകൽ എന്നതുപോലെ തന്നെ മറ്റൊരു അത്ഭുതമാണ് ഈ സത്യം പറച്ചിലിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു തആല ഏതെങ്കിലും സാധനങ്ങൾ പിടിച്ച് സത്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗാംഭീര്യം കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും മഹത്വം കൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ സത്യം ചെയ്ത് പറയുമ്പോൾ അങ്ങനത്തെ ഉണ്ടല്ലോ പറയാം. അപ്പോൾ രാവ് പകൽ നമ്മൾ പറഞ്ഞു, ഒരുപാട് പഠിക്കാനുണ്ട് അതിനെക്കുറിച്ച്. സൗകര്യപ്പെടുന്ന ആളുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക ഇൻഷാ അള്ളാഹ്. ഈ പറയുന്നതും വലിയൊരു അത്ഭുതമാണ്. ഒമാ ഖലഖ ദക്കറ വൽ ഉൻസ, ഇണകളെ പടച്ചു എന്നത് വലിയ വിഷയമാണ്. എല്ലാറ്റിലും ഇണകളാണ്, ജീവനുള്ളതിലുമുണ്ട് ഇല്ലാത്തതിലുമുണ്ട്. ഇതും പരിശുദ്ധ യാസീനിൽ പറഞ്ഞിട്ടുണ്ട് അല്ലാഹു തആല സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിതുൽ അർദ്. അല്ലാഹു എത്ര പരിശുദ്ധനാണ്, അല്ലാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ, എല്ലാ ഇണകളെയും പടച്ച അല്ല പടച്ച അല്ലാഹു തആല മിമ്മാ തുംബിത്തുൽ അർദു, ഭൂമി മുളപ്പിക്കുന്ന സസ്യലതാദികളിൽ നിന്ന് ഇണകളുണ്ട് അല്ലേ. ഒമിൻ അൻഫുസിഹിം, സ്വന്തം ശരീരത്തിൽ നിന്നുണ്ട്. ഒമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതിൽ നിന്നുണ്ട്. എല്ലാറ്റിലും ഇണകളാണ്. എന്തിനാ ഭക്ഷണങ്ങളും പഴങ്ങളുമൊക്കെ കൃത്യമായി നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കാൻ, അതിനൊരു ദൗർബല്യ ഒരു ദൗർലഭ്യത വരാതിരിക്കാൻ അള്ളാഹു തആല ചെടികളിലൊക്കെ ആൺ പെൺ ഉണ്ടാക്കി അങ്ങനെ അത് അതിൻ്റെ ഉൽപ്പാദനം മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടിമകൾ എൻ്റെ ഭൂമിയിലുണ്ട്, അവർക്ക് ഭക്ഷണം വേണം. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളുണ്ടാക്കി അള്ളാഹു തആല എല്ലാറ്റിനും ഇണകളുണ്ടാക്കി അല്ലേ. ആൺപൂവുണ്ട്, പെൺപൂവുണ്ട്, പൂമ്പൊടി പറത്തി അല്ലേ, അതിങ്ങനെ പാറിൽ കാ കാറ്റത്ത് പാറി വന്ന് പരാഗണം നടത്തും. ഇതൊക്കെ നമുക്കറിയുന്ന വിഷയങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് പൂക്കളുണ്ടാവുന്നത്, ചെടികളുണ്ടാവുന്നത്, ആ പൂക്കളിൽ നിന്ന് പിന്നെ കായ്ക്കളുണ്ടാവുന്നത്, നമുക്ക് ഭക്ഷണമായി മാറുന്നത്. അള്ളാഹുവിൻ്റെ വലിയ അത്ഭുതമാണതൊക്കെ. അതുപോലെ തന്നെ ഒമിൻ അൻഫുസിഹിം, ഇണകളെ പടച്ചു അള്ളാഹു തആല അവരുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ പടച്ചു. നമുക്കറിയാം അല്ലേ, ആൺ ആണുങ്ങൾ പെണ്ണുങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, നമ്മൾ ഇണകളെന്ന് പറയുന്നവർ. അതുപോലെ തന്നെ ജന്തുക്കളിൽപ്പെട്ട ജന്തുക്കളിലും അങ്ങനെ തന്നെ ഇവിടെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. മനുഷ്യരെ പറഞ്ഞപ്പോൾ തന്നെ ജീവനുള്ള എല്ലാം അതിൻ്റെ ഉള്ളിൽപ്പെട്ടു. അപ്പോൾ മനുഷ്യരിലും അല്ലാത്തവരിലും സസ്യലതാദികളിലും ഒക്കെ ഇണകളെ പടച്ച അള്ളാഹു തആല വളരെ പരിശുദ്ധനാണ്. ഇനി അള്ളാഹു തആല പറയുന്നു, അമിമ്മാ ലാ യഅലമൂൻ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർളു മിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ വമിമ്മാ ലാ യഅലമൂൻ. അവരറിയാത്ത പലതിലും ഇണകളെ പടച്ചു. നമുക്കറിയാത്ത എന്തൊക്കെ ഇണകളുണ്ട്, ഏതൊക്കെ സംഗതികളിൽ ഇണകളുണ്ട്, ഒക്കെ ഇണകളാണ്. ഓരോന്നിപ്പം അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. വൈദ്യുതിയിൽ വരെ ഇണകളില്ലേ, പോസിറ്റീവും നെഗറ്റീവും, അത് ഇണയാണ്, സൗജാണത്. പോസിറ്റീവും നെഗറ്റീവും, കറണ്ട് വേണമെങ്കിൽ രണ്ടും കൂടി കൂടണം, പോസിറ്റീവും നെഗറ്റീവും കൂടണം. പോസിറ്റീവും പോസിറ്റീവും കൂടാൻ പറ്റില്ല, നെഗറ്റീവും നെഗറ്റീവും കൂടാൻ പറ്റില്ല, ഷോർട്ടാവും. കൂടേണ്ടതേ കൂടാൻ പാടുള്ളൂ, ചേരേണ്ടതേ ചേരാൻ പാടുള്ളൂ എന്നതാണ് അവിടുത്തെ തത്വം.
ആണും പെണ്ണുമാണ് ഇണ, ആണും പെണ്ണുമാണ് ചേരേണ്ടത്, അവരെ ചേരാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് സ്വവർഗരതി പ്രകൃതി വിരുദ്ധമാകുന്നത്. സ്വവർഗരതി പാടില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് ചേരേണ്ടതേ ചേരാൻ പാടുള്ളൂ. ജീവനില്ലാത്ത വസ്തുക്കളിൽ വരെ ഇണകളുണ്ട് അല്ലേ? ഇലക്ട്രീഷ്യന്മാരെ പണിയെടുക്കുന്ന ആൾക്കറിയാം, മെയിൽ ആൻഡ് ഫീമെയിൽ സോക്കറ്റ്സ് എന്നാ പറയാം. മെയിൽ ആൻഡ് ഫീമെയിൽ സോക്കറ്റുകൾ നമ്മൾ കറണ്ടിന് വേണ്ടി പ്ലഗ് കുത്താൻ വേണ്ടി ഉപയോഗിക്കണം. പദപ്രയോഗങ്ങൾ വരെ ഇണകളുണ്ട്. കയറ്റം ഇറക്കം ഇണകളാണ്, കറുപ്പ് വെളുപ്പ് ഇണകളാണ്, സ്വർഗം നരകം ഇണകളാണ്, ശുദ്ധി അശുദ്ധി ഇതൊക്കെ ഇണകളാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതൊക്കെ ഇങ്ങനെ എണ്ണി പറഞ്ഞിട്ടുണ്ട് തഫ്സീറിൽ ഈ ആയത്തുകളൊക്കെ വിശദീകരിക്കുന്ന സമയത്ത്. കണക്ക് ശാസ്ത്രത്തിലുണ്ട് അല്ലേ, എ സ്ക്വയർ ബി സ്ക്വയർ ഇണകളാണ്, സൈൻ ആൻഡ് കോസ്, ഇങ്ങനെ ഒരുപാടുണ്ട്. ഇങ്ങനെ അറിയാത്ത വസ്തുക്കളിലുണ്ടെന്ന് അള്ളാഹു തആല നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇനി ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും, കണ്ടുപിടിക്കപ്പെടാത്തതും ഉണ്ടാവാം. അപ്പോൾ ഒരുപാട് സംഗതികൾ നിങ്ങൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളോട് അറിയുന്നത് പോലെ നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും ആഖിറത്തിലും ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതെന്താ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഇത്ര മടി? ആ അത് വിശ്വസിക്കുകയല്ലേ വേണ്ടത്, അതല്ലേ ഈമാൻ, കാണാതെ തന്നെ വിശ്വസിക്കണ്ടേ, അതിനാണല്ലോ ഈമാൻ എന്ന് പറയാം എന്നൊക്കെയാണ് അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തായാലും വമാ ഖലഖ ദക്കറ വൽ ഉൻസാ, ഇണകളെ പടച്ചു എന്നത് വലിയൊരു സംഭവമാണ്. ആ വിഷയം സത്യം ചെയ്തിട്ടാണ് അള്ളാഹു, അത് പിടിച്ച് സത്യം ചെയ്തിട്ടാണ് അള്ളാഹു തആല ഇനി കാര്യങ്ങൾ പറയുന്നത്. ആ ഇണകളെ പടച്ചതാരാണ്? അള്ളാഹു തന്നെ. ആ പടച്ചു എന്നത് വലിയൊരു വിഷയമാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് നമ്മൾ സത്യം ചെയ്തത്. ഒന്ന്, വല്ലൈലി ഇദാ യഗ്ഷാ, രാത്രി, വന്നഹാരി ഇദാ തജല്ല, പകലിനെ പിടിച്ച്, വമാ ഖലഖ ദക്കറ വൽ ഉൻസാ, ഇണകളെ സൃഷ്ടിച്ച ആ സംഭവത്തെ പിടിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും പിടിച്ച് സത്യം ചെയ്തതിന് ശേഷം ഇനി അള്ളാഹു തആല കാര്യത്തിലേക്ക് കടക്കുകയാണ്. എന്താ പറയാൻ പോകുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന സഅയകും ലശത്താ, നിശ്ചയമായും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ളതത്രേ. ഇന്ന തീർച്ചയായും, സഅയക്കും നിങ്ങളുടെ പരിശ്രമങ്ങൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ അധ്വാനങ്ങൾ, ലശത്ത പല രൂപത്തിലുള്ളതാണ്. മനുഷ്യരുടെ പ്രവൃത്തി, ജിന്നുകളുടെയും എല്ലാവരുടെയും പ്രവൃത്തികൾ ഒരേ നിലക്കല്ല, വിവിധങ്ങളാണെന്നാകുന്നു അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നത്. സത്യം ചെയ്ത് പറയപ്പെടുന്ന പറയാൻ പോകുന്ന കാര്യം അതാണ്. നിങ്ങൾ കുറേ ആൾക്കാർ കുറേ പല രൂപങ്ങളിലാണ് അധ്വാനിക്കുന്നത്, പണിയെടുക്കുന്നത്, പ്രവർത്തിക്കുന്നത്. ഒന്നും ഒരേ രൂപത്തിലല്ല. രാവും പകലുമെന്ന പോലെ, ആണും പെണ്ണുമെന്ന പോലെ പ്രവൃത്തിയും വ്യത്യസ്തങ്ങളാണ്. നല്ലത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചീത്ത ചെയ്യുന്ന ആളുകളുണ്ട്, ഗുണകരമായത് ചെയ്യുന്നവരുണ്ട്, ദോഷകരമായതുണ്ട്. ഇങ്ങനെ പലതരത്തിലാണ്. ലശത്ത, രാവ് പകൽ വ്യത്യസ്തമായതുപോലെ, ആണും പെണ്ണും വ്യത്യസ്തമായതുപോലെ നിങ്ങൾ ചെയ്യുന്ന അമലുകളിലും വ്യത്യസ്ത രൂപങ്ങളുണ്ട്, വ്യത്യസ്ത പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ശത്ത എന്ന് പറഞ്ഞാൽ ഷതീത്ത് എന്ന അറബി പദത്തിൻ്റെ ജംആണ്, എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്. ഷതീത്ത്, ഷതീത്ത് എന്ന് പറഞ്ഞാൽ മരീൽ മർല എന്ന് പറയില്ല. മരീൽ എന്ന് പറഞ്ഞാൽ രോഗി, മർല എന്ന് പറഞ്ഞാൽ രോഗികൾ. ഷതീത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യത്യസ്തമായത്, അതിൻ്റെ പ്ലൂറലാണ്, ബഹുവചനമാണ് ശത്ത. പലതരത്തിലുള്ളത്, പലതരത്തിലുള്ള പല കാര്യങ്ങൾ.
അല്ലാഹു തആല പറഞ്ഞു വരുന്നത് മനുഷ്യന്മാരിൽ നിങ്ങളിൽ പല ടൈപ്പ് ആൾക്കാരുണ്ട്. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പല ടൈപ്പ് നിങ്ങളിൽ മുഅ്മിനാങ്ങള മുഅ്മിനീങ്ങളായ ആൾക്കാരുണ്ട്, നന്മ ചെയ്യുന്ന ആൾക്കാരുണ്ട്, കാഫിരീങ്ങളായ ആൾക്കാരുണ്ട്, തെമ്മാടികളായ ആൾക്കാരുണ്ട്, അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്, അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്, ഇങ്ങനെ പലതരം ആൾക്കാരുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.